Asia cup twenty ട്വന്റിക്കുള്ള ഇന്ത്യൻ ടീമിനെ ഇന്ന് പ്രഖ്യാപിക്കും. ശുഭ്മാൻ ഗിൽ ടീമിലെത്തുമോ എന്നാണ് ആകാംക്ഷ. ഗില്ലിനായി പരിശീലകൻ ഗൗതം ഗംഭീർ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നാണ് സൂചന. മുംബൈയിൽ ചേരുന്ന യോഗത്തിൽ ചീഫ് സെലക്ടർ അജിത് അഗാർക്കറും ഗില്ലിനെ പിന്തുണച്ചേക്കും. ഓപ്പണർമാരായി സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും എത്തും. വിനിത വേണു ചേരുന്നു നമുക്കൊപ്പം. വിനിത വേണു, ഗില്ലുണ്ടാകുമോ എന്നതാണ് അറിയേണ്ടത്.
ആ സുജയ, ഏറ്റവും ആകാംക്ഷ ശുഭ്മാൻ ഗിൽ ആരാധകരൊക്കെ കാത്തിരിക്കുന്നതും അത് തന്നെയാണ്. Twenty twenty Asia cup ടൂർണമെന്റിനുള്ള ടീമിൽ ആ, ശുഭ്മാൻ ഗിൽ ഉണ്ടാകുമോ എന്നതാണ്. ആ, പരിശീലകൻ ഗൗതം ഗംഭീറിന് ശുഭ്മാൻ ഗില്ലിനെ ആ, വലിയ താല്പര്യമുണ്ട്. അടുത്ത ഓൾറൗണ്ടർ എന്ന നിലയ്ക്ക്, ഒരു ക്യാപ്റ്റൻ എന്ന നിലയ്ക്കൊക്കെ വളർത്തിയെടുക്കാൻ പറ്റിയ താരമാണ് ശുഭ്മാൻ ഗിൽ എന്നതാണ് ഗൗതം ഗംഭീറിന്റെ നിലപാട്. ആ, ചീഫ് സെലക്ടർ അജിത് അഗാർക്കറും ഗംഭീറിന്റെ നിലപാടിനെ പിന്തുണയ്ക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് മുംബൈയിൽ ചേരുന്ന യോഗത്തിൽ ഏതായാലും നിർണായക തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മൾ ആ, പ്രതീക്ഷിക്കുന്നു. ആ, ക്യാപ്റ്റൻ ആ, സൂര്യകുമാർ യാദവ് ശസ്ത്രക്രിയയ്ക്ക് ശേഷം പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്തുന്നു എന്ന പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് ആ, സൂര്യകുമാർ യാദവ് തന്നെയായിരിക്കും ക്യാപ്റ്റനായി എത്തുക. ആ, സഞ്ജു സാംസണിൽ വലിയ പ്രതീക്ഷയുണ്ട്. ഓപ്പണറായി സഞ്ജു സാംസൺ ഒപ്പം അഭിഷേക് ശർമ്മ ആ, സഖ്യം തന്നെ ഉണ്ടാകും എന്നാണ് നമ്മൾ ആ, കരുതുന്നത്. സഞ്ജുവിന് ഏറെക്കുറെ ടീമിൽ സ്ഥാനം ഉറപ്പായിരിക്കുന്നു എന്നാണ് നമുക്ക് ആ, മനസ്സിലാക്കാനും ആ, കഴിയുന്നത്. ആ, ഇതിലേറ്റവും പ്രധാനം ശ്രേയസ് അയ്യർ ടീമിലേക്ക് എത്തുമോ എന്നതാണ് ആകാംക്ഷ. ശ്രേയസ് അയ്യർക്കായി ഒരു വിഭാഗം ആ, ആവശ്യപ്പെടുന്നുണ്ട് എന്ന് കൂടി മനസ്സിലാക്കുന്നു. ആ, നേരത്തെ ആ, ആ, ടീം ട്വന്റി ട്വന്റിയിൽ മികവ് തെളിയിച്ചിട്ടുള്ള ശ്രേയസ് അയ്യറെ ടീമിൽ ഉൾപ്പെടുത്തണം എന്ന ആവശ്യം ഉയരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ, റിങ്കു സിംഗിനെ ഒഴിവാക്കും ആ, എന്നുള്ള വിവരം കൂടിയാണ് വരുന്നത്. മധ്യനിരയിൽ നിന്ന് റിങ്കു സിംഗിനെ ഒഴിവാക്കി പകരം ശുഭ്മാൻ ഗിൽ എത്തും എന്നതാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ആ, ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം വേണം ആ, എന്നൊരാവശ്യം ആ, ഉയർത്തിയിരുന്നു. പക്ഷേ ആ, സെലക്ടർമാർ ഇത് തള്ളിയിട്ടുണ്ട്. ജസ്പ്രീത് ബുംറ ആ, പേസ് നിരയ്ക്ക് കരുത്ത് പകരം ജസ്പ്രീത് ബുംറ വേണം എന്ന് തന്നെയാണ് ആ, ആവശ്യമായി വരുന്നത്. അതുകൊണ്ട് ആ, ബുംറ നയിക്കുന്ന ബൗളിംഗ് നിര തന്നെയായിരിക്കും ഇന്ത്യക്ക് കരുത്താവുക എന്നറിയുന്നു. ഒപ്പം അർഷദീപ് സിംഗും ഹർദിക് പാണ്ഡ്യയും ആ, ടീമിൽ ഉണ്ടാവുകയും ചെയ്യും. ആ, വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവും സ്പിന്നർമാരിൽ ആ, ഇടം പിടിക്കുമെന്നുള്ള വിവരങ്ങൾ കൂടിയാണ് വരുന്നത്. ഏതായാലും ആ, ആരൊക്കെയായിരിക്കും Asia Cup twenty twenty ടീമിനുള്ള ആ, ആ, ടീമിൽ ഉൾപ്പെടുക എന്നറിയാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണുള്ളത്. മുംബൈയിൽ ചേരുന്ന യോഗത്തിൽ ആ, ചീഫ് സെലക്ടർ അജിത് അഗാർക്കർ ആ, ടീമിനെ പ്രഖ്യാപിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശുഭ്മാൻ ഗിൽ തിരിച്ചെത്തണം, ആ, ആരാധകരുടെ ആവശ്യവും അത് തന്നെയാണ്. ആ, സോഷ്യൽ മീഡിയകളിലൊക്കെ പ്രധാന ചർച്ചയും ഇന്നിപ്പോൾ അതാണ്. ആ, ഗില്ലിനായി മുറവിളി കൂട്ടുകയാണ് ആ, ആരാധകർ. ഏതായാലും ഗൗതം ഗംഭീറും ആ, അജിത് അഗാർക്കറും ഒരുപോലെ പിന്തുണച്ചാൽ ആ, ഇന്ന് ശുഭ്മാൻ ഗിൽ ടീമിലെത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുജയ.